بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. നമ്മൾ പറഞ്ഞത് നിയ്യത്തിൻ്റെ കാര്യമാണ്. ഖൽബ് അശ്രദ്ധമായി ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ പ്രവൃത്തിയിൽ നിന്നും കിട്ടേണ്ട അസർ കൽബിലേക്ക് എത്തുകയില്ല. അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണവും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിയ്യത്തില്ലാത്ത അമല് ബാത്തിലാണ്. അശ്രദ്ധമായി ചെയ്താൽ അപ്പോൾ ചെയ്യലും ചെയ്യാതിരിക്കലും തുല്യമാണ്. അപ്പോൾ അത് ആ നിയ്യത്തില്ലാത്ത അമല് ബാത്തിലാണ്, ഇത് അശ്രദ്ധമായി ചെയ്താൽ. ഇനി അശ്രദ്ധമായിട്ട് ചെയ്തതല്ല, അതിനോടുകൂടെ റിയാവും വന്നാലോ? അശ്രദ്ധമായി ചെയ്തെന്ന് പറഞ്ഞാൽ നിയ്യത്തില്ലാണ്ട് ചെയ്തു എന്നുള്ളതാണ്. ഇതങ്ങനെയല്ല, കുറച്ചുകൂടെ കടന്നിട്ട് റിയാവും കൂടെ വന്നാലോ? അതാ ഇനി പറയുന്നത്. ഫൈദാ ഖസദ ബിഹി റിയാഅൻ, ഇനി ആ അമല് കൊണ്ട് അവൻ റിയാഇനെ ഉദ്ദേശിച്ചാൽ, ഔ തഅലീമ ശഖ്സിൻ ആഖറ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ ആദരിക്കാൻ വേണ്ടിയാണ് ഇയാൾ ഇത് ചെയ്തത്, അള്ളാഹുവിന് വേണ്ടിയല്ല എങ്കിൽ ലം യകുൻ വുജൂദുഹു കാദമിഹി, അതിൻ്റെ വുജൂദ് ആദമ പോലെ ആവുകയില്ല, ഉള്ളതും ഇല്ലാത്തതും തുല്യമാണെന്ന രീതിയിലല്ല, അതിനേക്കാൾ കടുപ്പമാണ്. അതാ പറയുന്നത്. അത് ഉള്ളത് ഇല്ലാത്ത പോലെ ആവുകയില്ലെന്ന് പറഞ്ഞാൽ രണ്ടും തുല്യമാണ്, ഇല്ലാത്ത പോലെ തന്നെയാണ് ഉള്ളതും ചെയ്യാത്ത പോലെയാണ് എന്നല്ല, ചെയ്തു അവൻ തെറ്റ് ചെയ്തു, കുറച്ചുകൂടെ കടുപ്പമാണ്. ബൽ സാദഹു ഷർറ, ഇത് ഷർറിനെ വർദ്ധിപ്പിക്കും. കാരണം ഫൈന്നഹു നിശ്ചയമായും അവൻ ലം യുഅക്കിദ് സിഫത്ത അൽ മത്ലൂബ തഅക്കീദുഹ, അല്ലെങ്കിൽ അവൻ ആ അമല് ലം യുഅക്കിദ് സിഫത്തൽ മത്ലൂബ തഅക്കീദുഹ, തഅക്കീദ് മത്ലൂബായ സിഫത്തിനെ അത് ശക്തിപ്പെടുത്തിയില്ല. തഅക്കീദ് മത്ലൂബായ സിഫത്ത്, തഅക്കീദ് എന്താണ് ഇവിടെ? ആ അമലിന്റെ സിഫത്തുകൾ മനസ്സിൽ ഉറക്കുക എന്നുള്ളതാണ്. അതിവിടെ ഉണ്ടായില്ല, ഈ അമല് കൊണ്ടുണ്ടായില്ല. അവന്റെ ഈ അമല് കൊണ്ട് മനസ്സിൽ ഉറക്കേണ്ട ആ സിഫത്ത് ഉണ്ടായില്ല.
ഹത്ത അക്കദ അത് ഉറപ്പിച്ചു, അസിഫത്തൽ മത്ലൂബ കംഉഹ പിഴുത് കളയൽ മത്ലൂബായ സിഫത്തിനെ അത് ഉറപ്പിച്ചു. ഉണ്ടാവേണ്ട സിഫത്തിനെ ഉറപ്പിച്ചില്ലെന്ന് മാത്രമല്ല, പിഴുത് കളയേണ്ട സിഫത്ത് മനസ്സിൽ ഉറയ്ക്കുകയും ചെയ്തു. വഹിയാത് സിഫത്ത് റിയാ, റിയാ എന്ന സിഫത്താണ്. അല്ലത്തി ഹിയാത് മിനൽ മൈലി ഇല ദുന്യാ, ദുന്യാവിലേക്ക് ചായുന്നതിനാൽ ഉണ്ടായതാണ്. ദുന്യാവിന്റെ കിട്ടണമെന്നുള്ള ആഗ്രഹം വരുമ്പോഴാണ് ഈ റിയാ വരുന്നത്. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ, കാത്തുരക്ഷിക്കട്ടെ. ഫഹാദ ഇതാണ് വജ്ഹു കൗനിൻ നിയ്യത്ത് ഖൈറം മിനൽ അമലി, നിയ്യത്ത് അമലിനേക്കാൾ ഖൈറാണെന്നുള്ളതിന്റെ ന്യായീകരണം, അതിന്റെ വിശദീകരണം ഈ പറഞ്ഞതാണ്. ബിഹാദാ ഇതുകൊണ്ടുകൂടെ യൂറഫ് അറിയപ്പെടും മാന കൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൗലിന്റെ മാനയിൽ മൻ ഹമ്മ ബി ഹസനത്തിൻ ഫലം യഅമൽഹാ കുതിബത് ലഹു ഹസനത്തൻ. മൻ ഹമ്മ, ആരെങ്കിലും ഹമ്മ ചെയ്താൽ, ഹമ്മ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ അമലുകളെ നോക്കുകയാണെങ്കിൽ അമലുകളുടെ വിഷയത്തിലുള്ള ഒരു മനുഷ്യന്റെ നിയ്യത്തിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിൽ വരുന്ന ചിന്ത ആദ്യം വഹമ് വരും. വഹമ് വേണോ വേണ്ടേ എന്നൊരു ഒരു അവസ്ഥ. അതായത് ഒരു പത്തിരുപത്തഞ്ച് ശതമാനം അവന്റെ മനസ്സിൽ ചെയ്യണമെന്നാണ്, എഴുപത്തഞ്ച് ശതമാനവും ചെയ്യേണ്ടെന്നാണ്. പിന്നെ അവൻ ആ നന്മയെപ്പറ്റി ആലോചിക്കും. കുറെ കഴിയുമ്പോൾ അത് ആ ശക്കിലേക്ക് മാറും. എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് ശതമാനം ചെയ്യണമെന്നാണ്, അമ്പത് ശതമാനം ചെയ്യണ്ടെന്ന്. വീണ്ടും അവന്റെ മനസ്സിലത് ഉയരും, മേലേക്ക് വരും, അത് ലന്നിലേക്ക് എത്തും. ലന്നെന്ന് പറഞ്ഞാൽ ഒരു അറുപത് എഴുപത് ശതമാനമൊക്കെ ചെയ്യണമെന്നാണ്, ബാക്കി ചെയ്യണ്ടെന്നാണ്. വീണ്ടും അത് ഉയരും, ഉയർന്നിട്ടൊരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിലേക്ക് എത്തും. അതായത് ചെയ്യണമെന്ന് തന്നെ ഹമ്മ്, അതാണ് ഹമ്മ്, അതാണ് ഹമ്മ്. ആ ഹമ്മിനാണ് കൂലി കിട്ടുന്നത്. അതിനു മുമ്പുള്ള ചിന്തകളായ വഹ്മ്, ശക്ക്, ലന്ന് ഇതിനൊന്നും കൂലി കിട്ടത്തില്ല. ഈ ഹമ്മ് കഴിഞ്ഞാൽ ചെയ്യുമ്പോഴത് അസ്മായി, ചെയ്യുമ്പോഴുള്ളതിനാണ് അസ്മ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു ഹസനത്തിനെ ഒരാൾ ഹമ്മ് ചെയ്തെന്ന് പറഞ്ഞാൽ അയാളുടെ ഹസനത്ത് ചെയ്യണമെന്നുള്ള ചിന്ത അത് വഹമ്മിൽ നിന്നും മാറി ശക്കിലേക്ക് എത്തി, ലന്നും കഴിഞ്ഞ് ഹമ്മിലേക്ക് എത്തി, അങ്ങനെ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഫലം യഅമൽ ഹാവൻ അതിനെ ചെയ്തില്ല, എന്തോ കാരണവശാൽ ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിൽ കുത്തിബത്ത് ലഹു, ആ ഹസനത്തിനെ അയാൾക്ക് എഴുതപ്പെടും ഹസനത്തൻ, ഹസനത്തായ നിലയിൽ എഴുതപ്പെടും. കുത്തിബത്ത് ലഹു ഹസനത്തുൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു നന്മയെ എഴുതപ്പെടും, രണ്ടും വെക്കാം. കാരണം ഞാൻ ഹമ്മൽ കൽബി, കൽബിന്റെ ഈ ഹമ്മ് അത് മൈലുഹു ഇലൽ ഖൈരി, ഖൈറിലേക്ക് ചായലാണ്. വൻസിറാഫുഹു, അത് പിന്തിരിഞ്ഞു പോകലാണ്. അനിൽ ഹർബി, നന്മയിൽ നിന്നും ഓടുന്നതിനെ തൊട്ട് പിന്തിരിയലാണ്, നന്മയിൽ നിന്നും വിരണ്ട് ഓടുന്നതിനെ തൊട്ടുള്ള പിന്തിരിയലാണ്. അപ്പൊ ഹുബ്ബി ദുന്യാ, ദുന്യാവിന്റെ ഹുബിനെ തൊട്ടും പിന്തിരിയലാണ്. വയേത് ഗായത്തുൽ ഹസനാത്തി, നന്മകളുടെ അങ്ങേയറ്റമാണ്. ഇന്നമൽ ഇത്മാമു, എന്നാൽ പൂർത്തീകരിക്കുക എന്നുള്ളത്, ഈ ഹമ്മിന്റെ പൂർത്തീകരണം ബിൽ അമലി, അമല് കൊണ്ടാണ്. യസീദുഹ തഅക്കീദൻ, അയാള് ആ ആ നിയ്യത്തിന് തഅക്കീദിനെ വർദ്ധിപ്പി വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ ആ അമല് ആ നിയ്യത്തിന് തഅക്കീദിനെ വർദ്ധിപ്പിക്കും. ആ നിയ്യത്തുണ്ട്, അമലും കൂടെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ മനസ്സിൽ ഉറയ്ക്കും. മനസ്സാണ് വിഷയം എല്ലാ കാര്യങ്ങൾക്കും. ഫലൈസൽ മഖ്സൂദു മിൻ ഇറാഖത്തി ദമിൽ ഖുർബാനി, ഖുർബാനിന്റെ രക്തം ഒലിപ്പിക്കുന്നതിനാലുള്ള ലക്ഷ്യമല്ല അദ്ദമ, ദമല്ല, വല്ലഹ്മ മാംസവുമല്ല. അതാണ് ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ എന്ന് പറഞ്ഞു. ബൽ മറിച്ച് മൈൽ മൈലുൽ ഖൽബി അൻ ഹുബ്ബി ദുന്യ, ദുന്യാവിന്റെ ഹുബിനെ തൊട്ട് കൽബിനെ ചായ്ക്കലാണ്, അതിനെയും വിട്ട്. ബദലുഹ, ആ പിന്നെ ദുന്യാവിന്റെ ഹുബിനെ തൊട്ടും ബദലിഹ, ആ ദുന്യാവിന്റെ ചെല ദുന്യാവിനെ ചെലവഴിക്കുന്നതിനെ തൊട്ടും കൽബിനെ ചായ്ക്കലാണ്. ഈ സാറന്റെ വജിഹില്ല, അള്ളാഹുവിന്റെ വജിഹിനെ തെരഞ്ഞെടുത്തതിന് വേണ്ടി. വഹാദിഹി സിഫത്തു, ഈ സിഫത്ത് ഖദ് ഹസലത്ത്, അത് കരസ്ഥമാകും ഇന്ദ ജസ്മിൻ നിയ്യത്തി വൽ ഹിമ്മത്തി, നീയത്ത് നല്ല ഉറയ്ക്കുന്ന അവസരത്തിൽ, നീയത്ത് ഉറക്കി ഹമ്മിലേക്ക് എത്തുക, അത് തന്നെയാണ് ഹിമ്മത്ത്. അവിടെ എത്തുന്ന അവസരത്തിലാണ് ഇത് കരസ് ഈ സിഫത്ത് കരസ്ഥമാകുന്നത്. ഇനി വൈൻ ആക്ക, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് വൈൻ ആക്ക അനിൽ അമലി, അമലിനെ തൊട്ട് തട തടഞ്ഞു ആയിക്കും എന്തെങ്കിലും തടസ്സം തടഞ്ഞാലും ഫലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ, അതിന്റെ ലഹ്മോ മാംസമോ അങ്ങോട്ട് എത്തുന്നില്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, അങ്ങോട്ട് എത്തുന്നില്ല ഒട്ടും തന്നെ, ലഹ്മോ എത്തുന്നില്ല, മാംസം ഇവിടെ അറുത്തിട്ടില്ലല്ലോ. നന്മ ചെയ്യാൻ തീരുമാനിച്ചു, ചെയ്തില്ല. അപ്പൊ ആ ആ ചെയ്യേണ്ട നന്മ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല, അതിന്റെ തഖ്വയെ അള്ളാഹുവിലേക്ക് എത്തുന്ന, ചെയ്യാൻ സാധ്യതയുള്ള എന്തോ കാരണവശാലാണ് ചെയ്യാൻ കഴിയാണ്ടിരുന്നത്. അതുകൊണ്ട് അയാൾക്ക് കൂലി കിട്ടും, അയാളുടെ തഖ്വ അയാളിലേക്ക് എത്തും, അള്ളാഹുവിലേക്ക് എത്തും. അപ്പൊ തഖ്വ ഹാഹുന, ഇവിടെ തഖ്വ സിഫത്തുൽ ഖൽബി, ഖൽബിന്റെ സിഫത്താണ്, മനസ്സിന്റെ സിഫത്താണ് തഖ്വ. വലുതാലിക കാ ഇപ്രകാ ഇക്കാരണത്താൽ കാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്ന ഖൗമം ബിൽ മദീനത്തി, ഒരു വിഭാഗം ജനങ്ങൾ മദീനയിലുണ്ട്. ഖദ് ശറക്കൂന, അവർ നമ്മളോട് പങ്കായി, ഫി ജിഹാദിന, നമ്മുടെ ജിഹാദിന്. ഫിൽ അജ്ർ എന്നിട്ടാ വേറെ ഹദീസിലുള്ളത്. കമാ തഖദ്ദമ ദിക്റു, മുമ്പ് പറഞ്ഞു പോയതാണ്. അവർക്ക് അള്ളാഹു താല കൂലി കൊടുക്കുന്നുണ്ട്. അവർക്ക് എന്തോ തടസ്സങ്ങൾ വന്നുകൊണ്ട് അവർക്ക് വരാൻ പറ്റാണ്ടിരുന്നാണ്. പാവങ്ങൾ, അവർക്ക് യുദ്ധം ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഷഹാദത്ത് വരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് ആരോഗ്യമില്ല ഉദാഹരണം, അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമില്ല, യുദ്ധോപകരണങ്ങൾ വാങ്ങാനുള്ള കഴിവില്ല. അങ്ങനെ തിരിച്ചയക്കപ്പെട്ടവർ കരഞ്ഞുകൊണ്ട് അവർ മടങ്ങിപ്പോയി. അവരെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞത്.
മദീനയിലെ ഒരു വിഭാഗമുണ്ട്, അവർ നമ്മളോട് പങ്കാളി പങ്കായി നമ്മുടെ ജിഹാദിൽ. കമാ തഖദ്ദമ ദിക്റുഹു. കാരണം ലിഅന്ന ഖുലൂബഹും, അവരുടെ കൽബുകൾ ഫീ സിഫത്തി ഇറാദത്തിൽ ഖൈരി, ഖൈറിനെ ഉദ്ദേശിക്കുന്ന ഫി സിദ്ഖി ഇറാദത്തിൽ ഖൈരി, ഖൈറിനെ ഉദ്ദേശിക്കുന്ന സത്യസന്ധമായ അവസ്ഥയിലാണ്. അപ്പൊ അതിൽ മാലി വൻ നഫ്സി, സ്വത്തിനെയും നഫ്സിനെയും ചെലവഴിക്കുന്ന ആ സത്യസന്ധമായ അവസ്ഥയിലാണ്. റഗബത്തി, റഗബത്തിനെയും ഫി തലബി ഷഹാദത്തി, ഷഹാദത്തിനെ തേടുന്നതിൽ, വയലായ കലിമത്തില്ല, അള്ളാഹുവിന്റെ കലിമത്തിനെ ഉയർത്തുന്നതിനെ തേടുന്നതിലും. ലിഅന്ന ഖുലൂബും, അപ്പൊ കാരണം നിശ്ചയമായും അവരുടെ കൽബുകള് ഫി സിദ്ഖി ഇറാദത്തിൽ ഖൈരി, ഖൈറിനെ ഉദ്ദേശിക്കുന്നതിന്റെ സത്യസന്ധതയുടെ വിഷയത്തിൽ, ബദിലിൽ മാലി, സ്വത്തിനെ ചെലവഴിക്കുന്നതിലും, വൻ നഫ്സി, നഫ്സിനെ ചെലവഴിക്കുന്നതിലും, റഗബത്തി ഫി തലബി ഷഹാദത്തി, ഷഹാദത്തിനെ തേടുന്നതിലുള്ള ആഗ്രഹത്തിലും, വയലായി കലിമത്തില്ലായി, അള്ളാഹുവിന്റെ കലിമത്തിനെ ഉയർത്തുന്നതിനെ തേടുന്ന ആഗ്രഹത്തിലും അവരുടെ കൽബുകൾ കകുലൂബിൽ ഖാരിജീന ഫിൽ ജിഹാദി, ജിഹാദിൽ പുറപ്പെട്ടവരുടെ കൽബുകളെ പോലെ തന്നെയാണ്. ഇന്നമാ ഫാറഖൂഹും ബിൽ അബ്ദാനി, അവർ ശരീരങ്ങൾ കൊണ്ട് ഇവരുമായി വിട്ടുപിരിഞ്ഞു, അവർ കൂടെ ഇല്ലെന്നുള്ളത് ശരിയാണ്. അതിൽ അവായൊക്കെ ചില തടസ്സങ്ങളുടെ പേരിലാണ്. എങ്ങനത്തെ തടസ്സങ്ങൾ? തഹസ്സു, അത് പ്രത്യേകമാകും. അൽ അസ്ബാബ് അൽ ഖാരിജത്ത് അനിൽ കൽബി, കൽബിനെ തൊട്ട് പുറത്തു പോയ കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ട് പ്രത്യേകമാകും. കൽബുകളെ തൊട്ട് പുറത്തു പോയ ചില കാരണങ്ങൾ കാരണമായിട്ടാണ് ആ തടസ്സങ്ങൾ വന്നുപെട്ടത്. അതായിരിക്കും അത് ഗൈറു മത്ലൂബിൻ, അത് മത്ലൂബല്ല. ഇല്ലാ ലി തഅ്കീദ് ഹാസിഹി സിഫാത്തി, ഈ പുറപ്പെടുക എന്നുള്ളത് മത്ലൂബ് എന്തിനു വേണ്ടിയാണ്? ഈ സിഫത്തുകൾ മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയാണ്. ഏത് സിഫത്തുകൾ? അള്ളാഹുവിന്റെ നന്മ ചെയ്യാനുള്ള മനസ്സിന്റെ ആ നീയത്തിന്റെ കൂവത്തുണ്ടല്ലോ, അത് മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയാണ് പുറപ്പെടുക എന്നുള്ളത് ഉണ്ടാവേണ്ടത്. അത് അവർക്ക് സംഗതി വശാൽ നടന്നില്ല, അപ്പൊ അതൊരു പ്രശ്നമല്ല, ഖൽബാണ് വിഷയം. ബിഹാദിഹിൽ മഹാനി, ഈ പറഞ്ഞ ആശയങ്ങൾ കൊണ്ട് ആ തഫ്ഹമു നിനക്ക് മനസ്സിലാക്കാൻ കഴിയും ജമീഅൽ അഹാദീസ്, മുഴുവൻ ഹദീസുകളെയും, അല്ലത്തി ഔറദ്നാഹ, നാം അതിനെ പറഞ്ഞു കൊണ്ടുവന്നു, നാം കൊണ്ടുവന്ന എല്ലാ ഹദീസുകളെയും ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. ഫി ഫളീലത്തിൻ നിയ്യത്തി, നിയ്യത്തിന്റെ ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ. അപ്പൊ ഫഅരിദ്ഹ അലൈഹ, ഫഅരിദ്ഹ ഫഅരിദ്ഹ എന്ന് വായിച്ചാൽ മതി. നീ ആ ആ അമലുകളെ നീ വെളിവാക്കുക, അലൈഹ, ആ നിയ്യത്തിന്റെ മേൽ, ആ ഹദീസുകളെ നീ വെളിവാക്കുക. ഫഅരിദ്ഹ, നീ ആ ഹദീസുകളെ വെളിവാക്കുക, അലൈഹ, ഈ മാനകളുടെ മേൽ, ഈ ഹദീസുകളൊക്കെ ഇപ്പറഞ്ഞ ആശയങ്ങളുടെ മേൽ നീ വെളിവാക്കും, നിനക്ക് മനസ്സിലാവും. ലിയങ്കശിഫലക്ക, നിനക്ക് വെളിപ്പെടാൻ വേണ്ടി അസ്റാറുഹ, ആ ഹദീസുകളുടെ എല്ലാം സിറുകൾ. ഫല നത്തൂലു, നാം വീണ്ടും ദീർഘിപ്പിക്കുന്നില്ല, ബിൽ ആദത്തി, മടക്കി പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നാം അതിനെ ആവർത്തിക്കുന്നില്ല, അതിനെ നാം ദീർഘിപ്പിക്കുന്നില്ല. ഇത് വെച്ചിട്ട് നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? കൈകാര്യം ചെയ്യാൻ കഴിയും, ഖിയാസാക്കാൻ കഴിയും, താരതമ്യം ചെയ്യാൻ കഴിയും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇമാം ഗസാലിയുടെ വിജ്ഞാനത്തിന്റെ സമുദ്രത്തിലേക്ക് ഇറങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് വലിയൊരു വിഷയമാണ്. ഇമാം ഗസാലി വിജ്ഞാനത്തിന്റെ സമുദ്രമാണ്. വല്ലാത്ത അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞ യാ യാ പിന്നെ ബൈത്തുണ്ടല്ലോ, ആ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നൽകിയത് യാ റബ്ബി അഅതിലനാ ഇൽമൻ വഫഹ്മൻ കമാ അഅതൈത യാ റബ്ബനാ ലിശൈഖ് ഗസാലി എന്ന് പറഞ്ഞില്ലേ? രക്ഷിതാവേ, അഅതിലനാ, ഞങ്ങൾക്ക് നീ നൽകണേ, ഇൽമൻ വഫഹ്മൻ, ഇൽമിനെയും ഫഹ്മിനെയും, കമാ അഅതൈത, നീ നൽകിയതുപോലെ, യാ റബ്ബനാ ലിശൈഖ് ഗസാലി, ഷെയ്ഖ് ഗസാലിക്ക് നൽകിയതുപോലെ. അങ്ങോട്ട് അള്ളാഹു തആല തുറന്നു കൊടുത്തു വിജ്ഞാനത്തിന്. ഈ കിതാബ് ഓതുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ലേ എത്ര വിശാലമായിട്ട് അദ്ദേഹത്തിന്റെ വിഷയങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്, എത്രയോ ബൗദ്ധികമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധാനങ്ങളിലേക്കെല്ലാം അദ്ദേഹത്തിന്റെ ചിന്തകൾ ഊളിയിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിനെ അതിൻ്റെ അദ്ദേഹത്തിന്റെ ഇൽമ കൊണ്ട് നമുക്ക് അള്ളാഹു തആല പ്രയോജനം ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ ലരീഹനെ അള്ളാഹു തആല പ്രകാശിപ്പിക്കട്ടെ. ദർജകളെ അള്ളാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്ത മുഴുവൻ അമലുകളെയും അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. മഹാന്മാർ അദ്ദേഹത്തിന്റെ പേരിൽ ഫാത്തിഹ ഓതി ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കുമെന്ന് മഹാന്മാർ പറയാറുണ്ട്. അതുകൊണ്ട് ഒരു ഒരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് ഈ ഭാഗം നിർത്താം. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹദറത്തി ശൈഖ് ഇമാം അബി ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഈ ഫാത്തിഹയുടെ പ്രതിഫലം അല്ലാഹു തആല അവന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കും ഇമാം ഗസാലിയിലേക്കും അല്ലാഹു തആല എത്തിക്കട്ടെ. ആ ഫാത്തിഹയുടെ ബർക്കത്തുകൊണ്ട്, ഇമാം ഗസാലി റളിയല്ലാഹുവിന്റെ ബർക്കത്തുകൊണ്ട് നമ്മളുടെ കൽബുകളെ അല്ലാഹു തആല ശുദ്ധിയാക്കി തരട്ടെ. നമ്മുടെ നല്ല ഉദ്ദേശങ്ങൾ അല്ലാഹു തആല സഫലീകരിച്ച് തരട്ടെ. നമ്മളെ അല്ലാഹു തആല ഈമാനോടുകൂടി ജീവിച്ച് മുസ്ലിമായി ഈ ലോകത്തോട് വിട പറഞ്ഞ് സാലിഹ്യങ്ങളോടൊപ്പം ചേരാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.